കള്ളാടി വാഴക്കാൽ എസ്റ്റേറ്റിൽ 11.4 ഏക്കർ ഭൂമിയിൽ പുത്തുമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രഖ്യാപിച്ച ഇങ്ങനൊരു ടൗൺഷിപ്പ് കാണിച്ച് തരുന്ന ഏതൊരാൾക്കും യൂത്ത് ലീഗ് 1 കോടി രൂപ ഇനാം കൊടുക്കും. 3 പോലീസുകാർ ഈ സംഭവത്തിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പോലീസ് അസോസിയേഷൻ തീരുമാനിക്കുകയും ആ വീടിൻ്റെ കൈമാറ്റം നടക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലീസുകാർക്ക് പോലും വിശ്വാസമല്ല. ഞങ്ങൾ ആ മാധ്യമത്തെ വെല്ലുവിളിച്ചു. ആ മാധ്യമത്തിൻ്റെ പ്രതിനിധി ഇവിടെയും ഇരിക്കുന്നുണ്ട്. നാളെ ആ പ്രതിനിധിയോടൊപ്പം വയനാട് മേപ്പാടിയിൽ ഞങ്ങളെടുത്ത സ്ഥലത്ത് പോയി സന്ദർശനം നടത്താൻ ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. ഈ ഭൂമിയുടെ സമീപത്ത് ഇതേ രീതിയിലുള്ള ഒരു ഭൂമി അതേ വിലക്ക് അവർ വാങ്ങിച്ചു തരാൻ തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാണ്. എന്തു വില കൊടുത്തും നിയമത്തിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ആ പാവങ്ങൾക്ക് കൊടുത്ത വാക്ക് മുസ്ലിം ലീഗ് നിറവേറ്റിയിരിക്കും. അതിനകത്ത് ഒരാൾക്കും ഒരു സംശയം വേണ്ട. ഇപ്പോൾ വയനാട്ടിലെ ദുരന്തബാധിതരുടെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ സമാനതകളില്ലാത്ത ക്രൂരതകളാണ് അവിടുത്തെ ഇരകളോട് ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിൻ്റെ കാലത്ത് തന്നെ നേരത്തെ ഉണ്ടായ പുത്തുമല ദുരന്തവുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ പോലെ ആകുമോ ഇപ്പോഴത്തെയും പുനരധിവാസ പ്രവർത്തനങ്ങൾ എന്നാണ് വയനാട്ടിലെ ദുരിതബാധിതർ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുത്തുമലയിൽ ദുരന്തമുണ്ടായ സമയത്ത് അന്ന് കേരളം ഭരിച്ചിരുന്ന പിണറായി സർക്കാർ അവകാശപ്പെട്ട ചില കാര്യങ്ങൾ, അന്നത്തെ പത്രങ്ങളിൽ വന്ന ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാധ്യമങ്ങളെ കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ്. ദേശാഭിമാനിയിൽ വന്ന വാർത്ത 103 കുടുംബങ്ങൾക്ക് 11.4 ഏക്കറിൽ ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കുമെന്നായിരുന്നു അന്ന് അവകാശപ്പെട്ടത്. കള്ളാടി വാഴക്കാൽ എസ്റ്റേറ്റിലാണ് ഇത്തരമൊരു ടൗൺഷിപ്പ് നിർമ്മിക്കുക എന്നായിരുന്നു സർക്കാരിൻ്റെ അവകാശവാദം. ഇങ്ങനെയൊരു ടൗൺഷിപ്പ് കള്ളാടി വാഴക്കാലിൽ കാണിച്ചു തരുന്നവർക്ക് 1 കോടി രൂപ ഇനാം കൊടുക്കാൻ യൂത്ത് ലീഗ് സന്നദ്ധമാണ്. കള്ളാടി വാഴക്കാൽ എസ്റ്റേറ്റിൽ 11.4 ഏക്കർ ഭൂമിയിൽ പുത്തുമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രഖ്യാപിച്ച ഇങ്ങനൊരു ടൗൺഷിപ്പ് കാണിച്ച് തരുന്ന ഏതൊരാൾക്കും യൂത്ത് ലീഗ് 1 കോടി രൂപ ഇനാം കൊടുക്കും. ഇതിനകത്ത് 103 വീട്, ഈ ടൗൺഷിപ്പിൻ്റെ ഇത് വിവിധ പത്രങ്ങളിൽ വന്ന വാർത്തകളാണ്. മാധ്യമത്തിൽ വന്ന വാർത്ത, മാതൃഭൂമിയിൽ വന്ന വാർത്ത. ഇതൊന്നും മാതൃഭൂമിയുടെയോ മാധ്യമത്തിൻ്റെയോ ഒന്നും കുഴപ്പമായിട്ട് കാണുകയല്ല, സർക്കാരിൻ്റെ അവകാശവാദമാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് 103 വീട്, സ്കൂള്, അങ്കനവാടി, പള്ളി, അമ്പലം, കളിസ്ഥലം, ഹൈസ്കൂള്, സാംസ്കാരിക കേന്ദ്രം, പോസ്റ്റ് ഓഫീസ്, പ്രാഥമികാരോഗ്യ കേന്ദ്രം, ഇതെല്ലാം ഈ ടൗൺഷിപ്പിൽ നിർമ്മിക്കുമെന്നായിരുന്നു അന്ന് സർക്കാർ, പിണറായി സർക്കാർ അവകാശപ്പെട്ടത്. അങ്ങനെ ഒരു ടൗൺഷിപ്പിനെ കുറിച്ചാണ് ഞങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത്. സമാനമായ രീതിയിൽ ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് വീട് നഷ്ടപ്പെട്ടവർക്ക്, അതുപോലെ തന്നെ ദുരന്തബാധിതർക്ക് ഒരു ടൗൺഷിപ്പ് നിർമ്മിച്ചു കൊടുക്കുമെന്നാണ് സർക്കാർ അവകാശപ്പെട്ടത്. അതിനായി 763 കോടി രൂപയിലധികമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ജനങ്ങൾ, മനുഷ്യത്വമുള്ള മലയാളികളും അല്ലാത്തവരുമൊക്കെ സംഭാവന ചെയ്തത്. ഈ 763 കോടി രൂപ എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നറിയാൻ, എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്നറിയാൻ കേരളത്തിലെ ഓരോ പൗരനും അവകാശമുണ്ട്. ഇപ്പൊ സർക്കാർ തന്നെ അവകാശപ്പെടുന്നത് വീട് നഷ്ടപ്പെട്ടവർ 402 ആളുകളുണ്ട് എന്നാണ് സർക്കാരിൻ്റെ ലിസ്റ്റിൽ. ആ ലിസ്റ്റിൽ 87 പേർ ലീഗിന്റെ പുനരധിവാസ പദ്ധതിയിൽ ചേരാൻ വേണ്ടി താല്പര്യമെടുക്കുകയും അങ്ങനെ തീരുമാനിക്കുകയും ചെയ്തവരാണ്. വിവിധ സന്നദ്ധ സംഘടനകൾ, പീപ്പിൾസ് ഫൗണ്ടേഷന്, അതുപോലെ തന്നെ KNM, CSI സഭ, തമിഴ്നാട് മുസ്ലിം ജമാഅത്ത്, അങ്ങനെ തുടങ്ങിയ വിവിധ സന്നദ്ധ സംഘടനകൾ 100-ലധികം വീടുകൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതും നിർമ്മിക്കാമെന്നേറ്റതും എല്ലാമുണ്ട്. ഇതെല്ലാം കൂടി കണക്കിലെടുത്താൽ ഏറ്റവും ചുരുങ്ങിയത് 200 വീട്, കോൺഗ്രസിന്റെ 100 വീട് കൂട്ടാതെയാണ് ഞാൻ ഈ പറയുന്നത്, ഏറ്റവും ചുരുങ്ങിയത് 200 വീട് മറ്റ് സന്നദ്ധ സംഘടനകൾ മാത്രം നിർമ്മിക്കുന്നതുണ്ട്. ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം, പോലീസ് അസോസിയേഷൻ, 3 പോലീസുകാർ ഈ സംഭവത്തിൽ വീട് നഷ്ടപ്പെട്ടവരുണ്ട്. അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പോലീസ് അസോസിയേഷൻ തീരുമാനിക്കുകയും ആ വീടിന്റെ കൈമാറ്റം നടക്കുകയും ചെയ്തു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലീസുകാർക്ക് പോലും വിശ്വാസമല്ല. കാരണം സർക്കാരിൻ്റെ ഈ പദ്ധതിയെ കാത്തു നിന്നാൽ ഞങ്ങളുടെ അസോസിയേഷനിൽപ്പെട്ട പോലീസുകാർക്ക് വീട് കിട്ടുമോ എന്ന ആശങ്ക അവർക്ക് പോലും ഉണ്ട്. അതുകൊണ്ട് അവർ സർക്കാരിനെ കാത്തു നിൽക്കാതെ പോലീസ് അസോസിയേഷൻ സ്വന്തമായി 3 വീട് നിർമ്മിച്ച് കൈമാറി കഴിഞ്ഞു.
ബാക്കി സർക്കാർ നിർമ്മിക്കേണ്ടത് ഏതാണ്ട് 200 വീടാണ്. അതിനകത്ത് ആദ്യത്തെ സോണിൽ 99 വീട് നിർമ്മിക്കുന്നതാണ് സർക്കാരിൻ്റെ അവകാശവാദം. ഇനി 200 വീട് തന്നെ നമ്മൾ സർക്കാർ നിർമ്മിക്കും എന്ന് കണക്ക് കൂട്ടിയാൽ തന്നെ ഈ 763 കോടിയിൽ നിന്ന് എത്ര ചെലവാകും? അപ്പോൾ 47 ഏക്കറാണ് സർക്കാർ ഭൂമി അക്വയർ ചെയ്തു എന്ന് പറയുന്നത്. ഒരു ഏക്കർക്ക് 27 ലക്ഷമാണ് വില എന്നും പറയുന്നു. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 12 കോടി രൂപ സ്ഥലത്തിന് വേണ്ടി വരും. ഇനി പൂർണ്ണമായി 200 വീടും സർക്കാർ തന്നെ നിർമ്മിച്ചു കൊടുക്കും എന്ന് വിചാരിച്ചാൽ ഒരു വീടിന് നേരത്തെ 30 ലക്ഷമായിരുന്നു പറഞ്ഞിരുന്നത്. ഊരാളുങ്കലാണ് വീടുണ്ടാക്കുന്നത്. അതിനകത്ത് വലിയ പ്രതിഷേധമുയർന്നപ്പോൾ 30 ലക്ഷം 20 ലക്ഷമാക്കി കുറച്ചു. ഒറ്റയടിക്ക് 10 ലക്ഷം കുറച്ചു. നമ്മൾ ആലോചിക്കണം, ആ പ്രതിഷേധം ഉണ്ടായിരുന്നില്ലെങ്കിൽ ആ 10 ലക്ഷം എവിടെ ആവിയായി പോകും എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ മതി. അപ്പോൾ 20 ലക്ഷമാണെങ്കിൽ 40 വീടിന്, സോറി 200 വീടിന് 40 കോടി രൂപ. ഇനി ബാക്കി അനുബന്ധ കാര്യങ്ങൾക്ക് എല്ലാം കൂടി ഉള്ള പണം എല്ലാം കൂടി കണക്കിലെടുത്താൽ ഏതാണ്ട് ഒരു 60 കോടി രൂപ. ഇനി 100 കോടി നമ്മൾ സർക്കാരിനെല്ലാം കൂടി ചെലവ് വരും എന്ന് വിചാരിക്കുക. എന്നാലും ബാക്കി 650 കോടി രൂപ ഇതെന്തുകൊണ്ടാണ് സർക്കാർ ചെലവഴിക്കാതിരുന്നത്? ഈ വരുന്ന ജൂലൈ 30-ലേക്ക് ഒരു വർഷമാവാൻ പോവാണ്. മാത്രമല്ല, ഈ വീട് നിർമ്മാണത്തിന്റെ കാര്യത്തിൽ തന്നെ ഇപ്പൊ പറയുന്നത് സർക്കാർ കൊടുക്കുന്ന പണത്തിന്റെ പുറമെ സംഭാവനകളും സ്പോൺസർഷിപ്പുമൊക്കെ സ്വീകരിക്കുമെന്നാണ് വാർത്തയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഈ വീട് നിർമ്മാണത്തിന് തന്നെ വേണ്ടത്ര പണം സർക്കാർ ചെലവഴിക്കില്ല എന്ന സൂചന സർക്കാർ ഇതിനകം നൽകിക്കഴിഞ്ഞു. ഈ ദുരിതബാധിതരോടുള്ള ഈ കടുത്ത നീതി നിഷേധത്തിനെതിരായി, സർക്കാരിന്റെ ഈ കൊള്ളക്കെതിരായി കേരള സർക്കാർ മാത്രമല്ല കേന്ദ്ര സർക്കാരും വയനാട്ടുകാർക്ക് അവകാശപ്പെട്ടതൊന്നും കൊടുത്തിട്ടില്ല. സർക്കാരുകളുടെ കൊള്ളക്കെതിരായി അവരുടെ ലോൺ ഉൾപ്പെടെയുള്ളത് എഴുതി തള്ളുന്ന കാര്യത്തിലൊന്നും ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല. അപ്പൊ ഈ സർക്കാരുകളുടെ ഈ നീതി നിഷേധത്തിനെതിരായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ പിരിച്ച പണം പോലും ഈ ദുരിതബാധിതർക്ക് കൊടുക്കാത്തതിനെതിരായി ജൂലൈ 29-ാം തീയതി യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ പുത്തുമലയിൽ നിന്ന്, പുത്തുമലയിലാണ് ഈ മുണ്ടക്കൈ ചൂരൽമലയിൽ മരണപ്പെട്ടവരുടെ പൊതു ശ്മശാന ഭൂമിയുള്ളത്. അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ സ്ഥലത്ത് വെച്ച് ആരംഭിക്കുന്ന ലോങ് മാർച്ച് വയനാട് ജില്ലാ ഭരണകൂടത്തിന്റെ കേന്ദ്രത്തിലേക്ക്, ഓഗസ്റ്റ് 29-ന് സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ച വിവരം മാധ്യമങ്ങളെ അറിയിക്കാൻ കൂടിയാണ് ഇന്ന് ഇങ്ങനെയൊരു വാർത്താ സമ്മേളനം വിളിച്ചേർത്തത്. മുസ്ലിം ലീഗ് ഏറ്റെടുത്ത ഭൂമിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ്. അക്കാര്യം പാർട്ടി ജനറൽ സെക്രട്ടറി തന്നെ നേരത്തെ വിശദീകരിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു ആശങ്കയും ഭൂമി വാങ്ങിയ മുസ്ലിം ലീഗ് പാർട്ടിക്കില്ല. കാരണം എല്ലാ നിയമവശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് വയനാട്ടിലെ ഭൂമി ഏറ്റെടുത്തത്. ആ ഭൂമിക്ക് നിയമക്കുരുക്കുണ്ട് എന്ന് പറയുന്നത് വ്യാജ പ്രചരണമാണ്. ആ വ്യാജ പ്രചരണങ്ങളിൽ നിർഭാഗ്യവശാൽ ചില മാധ്യമങ്ങൾ എന്ന് പറയുന്നില്ല, ഏതാനും ചില മാധ്യമ പ്രവർത്തകർ പങ്കാളികളായി എന്നതാണ് അതിൻ്റെ വാസ്തവം. അതിനകത്ത് ഒരു അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. ആ ആരോപണങ്ങളൊക്കെ കൃത്യമായി മറുപടി പറയാൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്.
ലാൻഡ് ബോർഡ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല,
ആർക്കും അന്വേഷണം തുടങ്ങാമല്ലോ. ഇപ്പോൾ ഒരു ഭൂമി,
തൃക്കൈപ്പറ്റ വില്ലേജ് ഓഫീസറെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏക്കർ സ്ഥലത്ത് കാപ്പിച്ചെടികളും മറ്റും വെട്ടി നീക്കിയിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ ഈ പിന്നെ ഇത് ലംഘനമാണ്. അത് ഭൂപരിഷ്കരണത്തിൽ ഇളവ് കിട്ടിയ തോട്ടങ്ങൾ തരം മാറ്റാൻ പാടില്ല, അതുകൊണ്ട് തന്നെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചുള്ള രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്.
നിങ്ങളെ ഭൂമിയിൽ കുറച്ച് കാപ്പിച്ചെടി നിങ്ങൾ നട്ടു, നിങ്ങൾ ആ കാപ്പിച്ചെടി നിങ്ങൾ പറിച്ച എന്തെങ്കിലും കേസുണ്ടോ?
അങ്ങനെയല്ലല്ലോ, ഭൂപരിഷ്കരണം അല്ല, പ്ലാന്റേഷൻ ആക്ടിന്റെ
കേസുണ്ടോ? അല്ല, ഞാൻ ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയും, ഉണ്ടോ ഇല്ലേ?
പ്ലാന്റേഷൻ ആക്ടിന്റെ പരിധിയിൽ
അതാണ് ഞാൻ പറഞ്ഞത്. ഇത് പ്ലാന്റേഷൻ ഭൂമിയല്ല, ഇത് പ്ലാന്റേഷൻ ഭൂമിയല്ല.
അവിടെ കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. പക്ഷെ
ഞങ്ങൾ വാങ്ങിയ ഭൂമി പ്ലാന്റേഷൻ ഭൂമിയല്ല. ഞങ്ങളതെല്ലാം കൃത്യമായി എല്ലാ നിയമവശങ്ങളും പരിശോധിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ആ ഭൂമി വാങ്ങിയത്. അത് ഏതെങ്കിലും സർക്കാരിലെ ഉദ്യോഗസ്ഥന് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ രേഖകളും ഹാജരാക്കാൻ ഞങ്ങൾക്ക് യാതൊരു പരിഭവവുമില്ല, ഒരാശങ്കയുമില്ല, ഒരു മടിയുമില്ല. ഏത് നോട്ടീസ് കിട്ടിയാലും ആ നോട്ടീസിനെല്ലാം ബന്ധപ്പെട്ടവർക്ക് ഞങ്ങൾ മറുപടി കൊടുക്കും. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഏതെങ്കിലും തരത്തിലുള്ള നിയമക്കുരുക്ക്, അവിടെ കൺസ്ട്രക്ഷൻ നടത്താൻ കഴിയാത്ത ഏതെങ്കിലും തരത്തിലുള്ള നിയമക്കുരുക്കുള്ളൊരു ഭൂമിയല്ല അത്, പ്ലാന്റേഷൻ ഭൂമിയല്ല. പ്ലാന്റേഷൻ ഭൂമിയാണെങ്കിൽ ഞങ്ങൾ പലരിൽ നിന്നായി മുറിച്ചു വാങ്ങിയ ഭൂമിയാണ്. പ്ലാന്റേഷൻ ഭൂമി മുറിച്ചു വാങ്ങാൻ പറ്റുമോ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് അത്തരം വാർത്തകൾ കൊടുക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിർഭാഗ്യവശാൽ ആരുടെയൊക്കെയോ പ്രേരണയിൽ ചില മാധ്യമപ്രവർത്തകർ പങ്കാളികളായിപ്പോയി എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ആളുടെ പേരുകളൊന്നും പറയാൻ ഞാൻ ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തെറ്റായ വാർത്തകളാണ് അത്തരം മാധ്യമങ്ങൾ കൊടുത്തത്. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോധ്യമാകും. നിങ്ങൾ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്താൽ മതി.
അപ്പൊ ഇന്നലെ രേഖകൾ ഹാജരാക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഹിയറിംഗിനെ വിളിച്ചു.
ആരാണ് ഹാജരാക്കേണ്ടത്?
ഭൂവുടമ, മുൻ ഭൂവുടമ, അതായത്
അത് നിങ്ങൾ ഭൂപടമുള്ള ചോദിക്കണം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം രേഖകൾ ഹാജരാക്കാൻ ഇതുവരെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥരും പറഞ്ഞിട്ടില്ല. ഇന്നലെ പോകാൻ കഴിയാത്തവർക്ക് എന്തെങ്കിലും അസൗകര്യം ഉള്ളതുകൊണ്ടായിരിക്കണം,
ഇന്നലെ അവരവിടെ എത്തിയിരുന്നു. 10 ദിവസം സാവകാശം.
അതറിയില്ല, അത് അവരോട് ചോദിക്കണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് എല്ലാ നിയമവശങ്ങളും പരിശോധിച്ച് അതിനകത്ത് ഒരു കുഴപ്പവുമില്ല എന്ന് ബോധ്യപ്പെട്ട് 100% ബോധ്യപ്പെട്ട ഭൂമിയാണ് മുസ്ലിം ലീഗ് ഏറ്റെടുത്തത്. അത് മാധ്യമങ്ങൾക്കും വരും ദിവസങ്ങളിൽ ബോധ്യമാകും.
ഈ ലീഗിന്റെ പ്രൊജക്ട് മനഃപൂർവ്വം വൈകിപ്പിക്കാൻ.
വേണ്ടി അത് ഉദ്യോഗസ്ഥർ ചെയ്യുന്ന പരിപാടിയാണോ?
തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുന്നത് ചില മാധ്യമങ്ങളടക്കം അതിനുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുന്നു എന്നാണ്. അതായത് ലീഗിനെതിരെ തെറ്റായ വാർത്തകൾ കൊടുക്കുക. ഈ വാർത്തകൾ കൊടുക്കുമ്പോൾ ഇപ്പോൾ പാർട്ടി ചാനലോ പാർട്ടി പത്രമോ അത്തരമൊരു വാർത്ത കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരു വിശ്വാസ്യതക്കുറവുണ്ടാവും. അതിന് ചില മാധ്യമപ്രവർത്തകരെ ഉപയോഗിക്കുക, എന്നിട്ട് അതിനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കുക. അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ,
സ്വാഭാവികമായിട്ടും ഒരു ഉദ്യോഗസ്ഥൻ നോട്ടീസ് കൊടുത്താൽ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കും. അതാണ്.
അല്ല, അങ്ങനെയല്ലല്ലോ കൊടുത്തത്. ഇപ്പോൾ ഞാൻ നോട്ടീസ് കൊടുത്തു, മുസ്ലിം ലീഗ് വാങ്ങിയ ഭൂമിക്കെതിരെ നോട്ടീസ് എന്നായിരുന്നു വാർത്തയെങ്കിൽ ഞങ്ങൾക്ക് അതിനകത്തൊരു ആക്ഷേപം ഉണ്ടായിരുന്നില്ല. ഒരു മാധ്യമം വാർത്ത കൊടുത്തത് ആ ഭൂമിക്ക് 65,000 വിലയുള്ളൂ എന്നാണ്. ഞങ്ങൾ ആ മാധ്യമത്തെ വെല്ലുവിളിച്ചു. ആ മാധ്യമത്തിന്റെ പ്രതിനിധി ഇവിടെയും ഇരിക്കുന്നുണ്ട്. നാളെ ആ പ്രതിനിധിയോടൊപ്പം വയനാട് മേപ്പാടിയിൽ ഞങ്ങളെടുത്ത സ്ഥലത്ത് പോയി സന്ദർശനം നടത്താൻ ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. ഈ ഭൂമിയുടെ സമീപത്ത് ഇതേ രീതിയിലുള്ള ഒരു ഭൂമി അതേ വിലക്ക് അവർ വാങ്ങിച്ചു തരാൻ തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഭൂമി ഏറ്റെടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഒരു മാധ്യമ സ്ഥാപനം, ഒരു മാധ്യമ റിപ്പോർട്ടർ വാർത്തയാക്കുന്നു, ഇവിടെ ഇത്രയാണ് മാർക്കറ്റ് വില. എങ്ങനെയാണ് ഒരു മാർക്കറ്റ് വില അവർ തീരുമാനിച്ചത്? എങ്ങനെ അങ്ങനെയെങ്കിലും ഒരു സ്ഥലം അവർ ചൂണ്ടിക്കാണിക്കേണ്ടതാ.
അല്ല, ആ സ്ഥലത്തിന്റെ സ്വഭാവം അനുസരിച്ച് അവിടെ വന്ന്
സ്ഥലത്തിന്റെ സ്വഭാവം അങ്ങനെയല്ലല്ലോ. സ്ഥലത്തിന്റെ ആയിക്കോട്ടെ, ഞങ്ങൾ ഒരു സ്ഥലത്തിന്റെ അല്ല, ഒരു സ്ഥലത്തിന്റെ മാർക്കറ്റ് വില എങ്ങനെയാ തീരുമാനിക്കുക?
11 ജില്ലാ കളക്ടർ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത ഭൂമി എല്ലാം ഒഴിവാക്കി.
ഇപ്പൊ കോഴിക്കോട് നഗരത്തിൽ ലീഗ് ഹൗസിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്തിന്റെ മാർക്കറ്റ് വില കാണിക്കുന്നത് നിങ്ങൾ പിന്നെ തൊണ്ടയാട് ബൈപ്പാസിലുള്ളൊരു ഭൂമിയുടെ സ്ഥലം കാണിച്ചിട്ടാണോ? ആണോ? എങ്ങനെയാണ് ഈ ലീഗ് ഹൗസിനോട് ചേർന്നുള്ള അല്ല യൂത്ത് ലീഗിന്റെ ഓഫീസിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഭൂമിയുടെ മാർക്കറ്റ് വില ഇതിന്റെ സ്വഭാവം അനുസരിച്ച് അല്ലല്ല, അങ്ങനെ ഒരു മിനിറ്റ് ആണ്.
അതേപോലെയാണ് തൃക്കൈപ്പറ്റ വില്ലേജിലൊക്കെ അതേപോലെയാണ്.
തൃക്കൈപ്പറ്റ വില്ലേജില് എന്താണ് സുഹൃത്തെ, നിങ്ങൾക്ക് ഈ പിന്നെ ഈ നാട്ടിലൊക്കെ ജീവിക്കുന്ന ആളല്ലേ?
നിങ്ങൾ കോഴിക്കോട് നഗരം
മേപ്പാടി, അതുപോലെ തന്നെ മുട്ടിൽ മേപ്പാടി റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്തിന്റെ വിലയാണോ ഒരു കിലോമീറ്റർ ഉള്ളോട്ട് പോയാലുണ്ടാവുക? വില്ലേജിനാണോ വില? അത് തൃക്കൈപ്പറ്റ വില്ലേജിലെ എല്ലാ ഭൂമിക്കും ഒരേ വിലയാണോ?
അല്ല, അങ്ങനെയല്ല.
അതേ സമയത്ത് മാതൃഭൂമി, അത് പരസ്യമായിട്ട് തന്നെ പറയാം, മാതൃഭൂമി ചാനൽ, മാതൃഭൂമിയിലെ ഓൺലൈനിലും, എന്നാ പിന്നെ മറ്റു മാധ്യമങ്ങളെ വെറുതെ തെറ്റായി ആരും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ലല്ലോ. അവരാണ് ഈ സ്ഥലത്തിന്റെ വില തന്നെ നിശ്ചയിച്ചത്. ഇപ്പൊ മാതൃഭൂമിക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, മാതൃഭൂമിയുടെ പിന്നെ ഒരു അവരുടെ ഉടമക്കൊന്നും ഇതിലെ പങ്കുണ്ടെന്നല്ല കേട്ടോ ഞാൻ പറയണത്. അവർക്ക് ഫോണിൽ സംസാരിച്ച് നോക്കാമല്ലോ അവിടെ ഭൂമിയുടെ വില. അവർക്കാണെങ്കിൽ ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്. അപ്പൊ അവിടെ ഏതെങ്കിലും ഭൂമി ഈ പറഞ്ഞ പോലെ തോട്ടഭൂമി അല്ലാത്ത ഞങ്ങൾ വാങ്ങിയതുപോലെയുള്ള അതിനോട് ചേർന്നുള്ള സ്ഥലം ഉണ്ടെങ്കിൽ 65,000 തന്നാൽ വലിയ കാര്യമാണ്. അപ്പം മാതൃഭൂമിക്ക് വലിയ റീച്ച് കിട്ടും, ഞങ്ങളാകെ പരാജയപ്പെട്ടു, അവരുടെ വാർത്ത സത്യമാണെന്നുള്ളത് ജനങ്ങൾക്ക് ഇനി മുതൽ വിശ്വാസ്യതയും വരും. അതല്ലാതെ തെറ്റായ വാർത്ത കൊടുത്ത് ഈ പദ്ധതിയെ വൈകിപ്പിക്കാനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാനാണ് ആരെങ്കിലും കൊട്ടേഷൻ എടുത്തതെങ്കിൽ ഉറപ്പിച്ചു പറയാം, അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. എന്തു വില കൊടുത്തും നിയമത്തിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ പാവങ്ങൾക്ക് കൊടുത്ത വാക്ക് മുസ്ലിം ലീഗ് നിറവേറ്റിയിരിക്കും. അതിനകത്ത് ഒരാൾക്കും ഒരു സംശയം വേണ്ട.